നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meenas amazing world. ഇത് രാവിലത്തെ ഒരു ആറ് മണി സമയമാണ് കാണിച്ചത് കേട്ടോ. രാവിലെ അമ്പലത്തിലെ പാട്ടും അതിഭയങ്കര മഴയും ഒക്കെയുള്ള ഇന്നലത്തെ രാവിലത്തെ വീഡിയോ ആണിത്. അപ്പം ഇന്നലത്തെയാണ് ഫുള്ള് ഞാൻ രാവിലത്തെ ഒരു ടൈമാണ് കാണിക്കുന്നത്. നല്ല മഴയായിരുന്നു ഇന്ന്. പക്ഷേ രാവിലെ കുറച്ച് നേരം മഴയുണ്ടായിരുന്നു, പിന്നെ അങ്ങ് വെയിലാവുകയും ചെയ്തു. ഭയങ്കര വെയിലായിരുന്നു. പക്ഷേ ഇന്നലെ അത്യാവശ്യം നല്ല മഴയായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ മേളിലത്തെ ഭാഗത്ത് കുറച്ച് മുല്ല നിൽപ്പുണ്ടെന്നൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നല്ലോ, അവിടെ വളമൊക്കെ ഇട്ടെന്ന്. അപ്പം നിറച്ച് മൊട്ടായി പൂവായി, ഇത് പിന്നെ വിരിയാറായി നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. അതെ കുഞ്ഞ് വന്ന കൂട്ടത്തിൽ വന്ന് നിൽപ്പുണ്ട്, അവിടെ എല്ലാം നോക്കുകയാണ്, അവിടെ എന്തെങ്കിലും ഇനിയുണ്ടോ കണ്ടുപിടിക്കാനെന്നുള്ളത്. ഇത് പിന്നെ ശംഖുപുഷ്പമാണ്. ഇത് അപ്പുറത്തെ സൈഡിൽ ഇരുന്നു, അപ്പം നിറച്ച് പൂവായിരുന്നു. ഞാൻ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ഇപ്പോൾ ഒറ്റ പൂവില്ല. അതെന്താ കാര്യം എന്നറിയില്ല. അപ്പോൾ രാവിലെ ഞാൻ കതവ് തുറന്നുകൊണ്ട് ഈ മുല്ലപ്പൂവിൻ്റെ മണവും ഒക്കെ നല്ലൊരു സുഖമാണ് കേട്ടോ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും. അപ്പം ഈ സമയത്ത് അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറുതായിട്ടൊന്ന് വെയിൽ ഒന്ന് കണ്ടു, അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും മഴയായി. അപ്പോൾ എൻ്റെ രാവിലെ എഴുന്നേറ്റ ഉടനെ യോഗ അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ താഴേക്ക് വിളക്ക് കത്തിക്കാനായിട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം വന്ന് വിളക്ക് ഒരുക്കും. അപ്പം തലേന്നത്തെ പൂവും ഒക്കെ കാണുമല്ലോ, തലേന്ന് ഒരുക്കിയതിൻ്റെ പൂവൊക്കെ കാണും. അപ്പം ഫസ്റ്റ് അതെല്ലാം എടുത്ത് മാറ്റി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ പോയി പൂവൊക്കെ പറിച്ചിട്ടാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ സമയം പോകുമ്പം അത് കുറച്ചും കൂടെ സ്പീഡിലായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് വാതിലിൻ്റെ അവിടെ, അതായത് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലും ഞാനൊരു ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കും. അപ്പോൾ അത് തലേന്ന് വൈകുന്നേരം വെച്ച ചന്ദനത്തി ചന്ദനത്തിരി വെച്ചതിൻ്റെ ഒരു പൊടിയും എല്ലാം കാണുമല്ലോ, അതെല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷം അതും വൃത്തിയാക്കി അവിടെ വെച്ച്, അത് കഴിഞ്ഞ് പിന്നെ മുറ്റത്ത് പോയി തുളസി ഇലയും പൂക്കൾ, ചെമ്പരത്തിപ്പൂ നിൽപ്പുണ്ട്, പിന്നെ നന്ദ്യാർവട്ടം നിൽപ്പുണ്ട്, അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ പറിച്ച്. ഇപ്പം അമ്പലത്തിലേക്ക് പൂവെടുക്കാൻ ഇങ്ങനെ വരുന്നില്ല. കാരണം എപ്പോഴും ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്ന കാരണം ഇപ്പോൾ അവർക്ക് അകത്തോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ റോഡിൽ നിന്ന് എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ട് പോകും. അപ്പോൾ അകത്തോട്ടിപ്പോൾ അങ്ങനെ കയറി വരാറില്ല. അപ്പോൾ എനിക്കത് കാരണം പൂജയ്ക്ക് വെക്കാനായിട്ട് നന്നായിട്ട് പൂ കിട്ടും. അപ്പോൾ പറിക്കാൻ സമയമുണ്ടെങ്കിൽ കുറേ അധികം പൂ കിട്ടും. പക്ഷേ എനിക്ക് രാവിലത്തെ തിരക്ക് കാരണം രാവിലെ ഞാൻ എഴുന്നേറ്റ ഉടനെ ഒരു മണിക്കൂറോളം എക്സസൈസ് എല്ലാം ചെയ്തിട്ട് യോഗാഭ്യാസം എല്ലാം ഉണ്ട്. എല്ലാം കൂടെ കഴിഞ്ഞ് പിന്നെ മേളിലത്തെ നിലയെല്ലാം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം മുറിയെല്ലാം വൃത്തിയാക്കി ഇട്ടതിന് ശേഷമാണ് ഇതാ മുല്ലപ്പൂവാണ് കേട്ടോ ഞാൻ മേളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് പൂജയ്ക്ക് വെക്കാൻ വേണ്ടി. അപ്പോൾ മേളത്തെ അങ്ങനത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ താഴെ വരുന്നത്. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു സമയം കഴിയും, ഒരു എട്ട് മണിയൊക്കെ കഴിയും, എട്ട് എട്ടേകാലൊക്കെ ആവും. പിന്നെ ഇത്രയും കാര്യങ്ങൾ ഈ പൂജാമുറിയിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് തന്നെ കുറേ സമയം അങ്ങ് പോകും, അരമുക്കാൽ മണിക്കൂറോളം അതും പോകും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ രാവിലെ ഇവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് കയറുന്നത്. ഇവർ ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്ക് മതി ബ്രേക്ക്ഫാസ്റ്റ്. അത് പണ്ട് തൊട്ടേ ഇവിടെ ആ ഒരു ടൈമിങ് ആയതുകൊണ്ട് എനിക്ക് അത്രയും സമയം രാവിലെ നന്നായിട്ട് കിട്ടും. അപ്പോൾ എനിക്കെല്ലാം നല്ല ഒരു സമാധാനത്തോടെ ചെയ്യാനുള്ളൊരു സമയമുണ്ട്. പിന്നെ ഈ സമയത്ത് അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിലത്ത് നിൽക്കാൻ നേരമില്ല, അതുപോലെ സ്പീഡിലായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചിലപ്പം ഞാൻ മേളിൽ നിന്നൊക്കെ ആലോചിച്ചിട്ട് എന്തെങ്കിലും രാവിലെ എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ളതൊക്കെ ഇങ്ങനെ ചിലപ്പോൾ പ്ലാൻ ചെയ്തിട്ട് വരുന്നതായിരിക്കത്തില്ല ഇങ്ങനെ കിച്ചണിൽ വന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നത്. അത് നിന്ന നിപ്പിനൊക്കെ പ്ലാനൊക്കെ ഞാൻ മാറ്റും. ചിലപ്പം വന്നിങ്ങനെ തലേന്ന് ഒന്ന് ചിന്തിക്കും, രാവിലെ വേറെ ഒന്ന് ചിന്തിക്കും, അടുക്കളയിൽ വന്നു കഴിയുമ്പോൾ വേറൊന്നായിരിക്കും ചെയ്യുന്നത്. എന്തായാലും ഒമ്പതരയാകുമ്പം അവർക്ക് ഫുഡ് കൊടുക്കുക. കാരണം അച്ചുവിന് ക്ലാസ്സിനും പോകണം, വിനോദിനും കടയിൽ പോകണം, അച്ഛന് ആഹാരം കൊടുക്കണം, പിന്നെ മരുന്നൊക്കെ കൊടുക്കേണ്ടതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിയും കൂടെ വരും, അവൾക്ക് പാലും മീനുമൊക്കെ വേണം. അപ്പോൾ രാവിലെ മീനൊക്കെ വിനോട്ടനാണ്, രാവിലെ ചായ ഇടുന്ന വിനോട്ടനാണ്. അപ്പോൾ വിനോട്ടൻ അതിൻ്റെ അപ്പോൾ മീനൊക്കെ കൊടുക്കും. പക്ഷേ എന്നെ കണ്ട ഉടനെ അവൾക്ക് പാല് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ പുറകെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ ആദ്യം ഞാൻ അവൾക്ക് അതങ്ങ് കൊടുക്കും, അപ്പോൾ സമാധാനം തരും. പിന്നെ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് ഉപ്പുമാവാണ്. കാരണം പെട്ടെന്നുണ്ടല്ലോ ചെയ്യാൻ. അപ്പോൾ കുറേ പഴം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കേടായി പോവാണ്ടിരിക്കണമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇന്നലെ ഞാൻ ഉപ്പുമാവാണ് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തത്. അപ്പം ഞാൻ അത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പലഹാരമാണല്ലോ. അത് കാരണം ആദ്യം ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ എല്ലാം അരിയാൻ തുടങ്ങുന്നത്. അന്നേരം പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ, ഒരിച്ചിരി മതി. ഒന്നാമത് ഇവിടെ അധികം ആളും കൂടെ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനെ രാവിലെ ഇന്നലെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ആലോചിച്ചത്, രാത്രിയിൽ ആലോചിച്ചിട്ട് കിടന്നത് ചപ്പാത്തിയും കിഴങ്ങ് കറിയും കൂടെ വെക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. രാവിലെ ആയപ്പോൾ അത് പിന്നെ മാറി ഗോതമ്പ് ദോശ കുറച്ച് ക്യാരറ്റ് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി ചമ്മന്തിയാക്കി കൊടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് രാവിലെ വരുന്നത്, താഴേക്ക് ഇറങ്ങി വന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവസാനം കിച്ചണിലെത്തിയപ്പോൾ അത് ഉപ്പുമാവിലെത്തി. ഇതാണ് അവസ്ഥ. എന്നാലും സാരമില്ല, സമയത്തിന് ആഹാരം കിട്ടിയാൽ മതിയല്ലോ. എന്താണെങ്കിലും ടേസ്റ്റോടെ ആഹാരം കൊടുക്കുക, അത്ര തന്നെ. അപ്പോൾ ഇത് കഴിഞ്ഞു, ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഇവർക്കെല്ലാവർക്കും തണുപ്പിച്ചൊക്കെ കൊടുക്കണം. അവർ കഴിക്കാൻ വന്നിരിക്കുമ്പോഴത്തേക്കേ എല്ലാവരും സമയം ആകുമ്പോഴാണ് വരുന്നത്. കൃത്യസമയമാകുമ്പോൾ ട്രെയിനിൻ്റെ സമയം നോക്കിയേ അച്ചു വരുള്ളൂ. അവന് ട്രെയിന് എവിടം വരെ എത്തി എന്നനുസരിച്ചാണ് അവന് താഴെ വരുന്നത്. പിന്നെ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. കാരണം അവനെ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ടാണ് വിനോട്ടം പിന്നെ പോകുന്നത്. അങ്ങനെ പിന്നെ ഇവരെ വിട്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ അമ്പലത്തിൽ പോകുന്നതൊക്കെ. കാരണം അപ്പോഴത്തേക്കിന് അച്ഛനും കഴിച്ച് കഴിഞ്ഞേക്കും. പിന്നെ ആ അച്ഛൻ്റെ മരുന്ന് എല്ലാം വിനോട്ടം കൊടുത്തിട്ടാണ് പോകുന്നത്. കാരണം വിനോട്ടം കൊടുത്താലേ അച്ഛൻ കഴിക്കുകയുള്ളൂ. അപ്പം പിന്നെ അതൊക്കെ തീർന്ന് അവരും പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ അമ്പലത്തിലേക്ക് പോകും. അപ്പോൾ ഓരോ ദിവസവും ഞാൻ ഓരോ അമ്പലത്തിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പം മിക്കവാറും ഇവിടെ വാതുക്കെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഈ നേരെ കാണുന്നതാണ് അമ്പലം. അപ്പം നടന്നിങ്ങോട്ട് കയറിയാൽ മതി അമ്പലത്തിലേക്ക്. അപ്പോൾ എൻ്റെ മുറിയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ അമ്പലത്തിലേക്കാണ് കാണുന്നത് കേട്ടോ. ഞാൻ രാവിലെ കാണിച്ചത് ഈ അമ്പലത്തിൻ്റെ വാ വാതിലാണ് കാണിച്ചത് കേട്ടോ. അപ്പം ഞാൻ അവിടെ പോയി തൊഴുതേച്ച് തിരിച്ച് വന്നു. ഗേറ്റുമൊക്കെ പൂട്ടിയിട്ട് അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ കുറച്ച് നേരം ഞാനിരുന്ന് പ്രാർത്ഥിക്കും. രാവിലെ ധൃതി പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാറ്, ഞാൻ വളരെ റിലാക്സായിട്ടിരുന്നേ പ്രാർത്ഥിക്കാനിരിക്കാറുള്ളൂ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് വന്ന് അരിയൊക്കെ ഇടാനായിട്ട് വന്നത്. അപ്പോൾ അരി ഇടാൻ വന്നപ്പോഴത്തേക്കും തീർന്നിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ പുതിയ ചാക്ക് പൊട്ടിച്ച് അതും അങ്ങോട്ടിട്ട് അത് കഴിഞ്ഞ് അരി വെച്ചിട്ട് അടുപ്പത്ത് അരിയും വെച്ച് കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കാനൊക്കെ വെച്ചതിന് ശേഷം ഞാൻ പോയിരുന്ന് കഴിക്കത്തുള്ളൂ. ഞാനൊത്തിരി രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് കഴിക്കുന്നത്. തലേന്ന് വൈകിട്ടാണെങ്കിലും ഒരു ആറ് മണിക്ക് മുന്നേ ആയിട്ട് ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാവിലെ കുറച്ച് ലേറ്റ്, ഒരു പത്ത് പത്തരയൊക്കെ ആകാതെ ഞാൻ ഫുഡ് കഴിക്കത്തില്ല. അപ്പോൾ ഞാനിതെല്ലാം വെച്ചിട്ട് പിന്നെ രാവിലെ ഞാൻ രണ്ട് പഴം അല്ലെങ്കിൽ ഒരു ഏത്തയ്ക്ക അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം മിച്ചം വന്ന ഉപ്പുമാവ് ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ച് അത് ചിലപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ രാവിലെ പഴമാണ് കഴിച്ചത്. അപ്പം കുറച്ച് നേരം ഇരുന്ന് പത്രമൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ അത് വിനോദൻ വായിക്കാൻ അവിടെ കൊണ്ടുവന്ന് ഇടുന്നതാണ്, അപ്പോൾ എടുത്ത് വെച്ച് വായിക്കുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് വലിയ പത്രം വായന ശീലങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ എപ്പോഴും മൊബൈലിൽ അപ്പോൾ അപ്പോൾ ഉള്ള ന്യൂസുകൾ നമുക്ക് കിട്ടുന്നതുകൊണ്ട് അങ്ങനെ ന്യൂസ് പത്രം വായന ശീലം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇല്ല. പണ്ടിങ്ങനെ രാവിലെ ഇരുന്ന് വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതങ്ങോട്ട് നിന്ന് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കഴിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വെള്ളമെല്ലാം ഞാൻ ഓരോ കുപ്പിയിലൊക്കെ ഒഴിച്ച് വെച്ചു. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് കുറേ പാത്രം കഴുകാനായിട്ടായി കഴിഞ്ഞായിരുന്നു. അപ്പം ഫുള്ള് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഞാൻ പിന്നെ ബാക്കി കുറേ ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെ വീഡിയോ എടുക്കണം എന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ എനിക്ക് ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് കുറേ ഫോൺ കോളൊക്കെ വന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ വിനോൻ്റെ കൊച്ചച്ഛൻ വന്നു. കൊച്ചച്ഛൻ വന്നിട്ട് പിന്നെ കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. കൊച്ചച്ഛനപ്പുറത്ത് റേഷൻ കടയിൽ വരുമ്പം ഇവിടെ കയറി അച്ഛനെ കാണാനായിട്ട് വരും. അപ്പോൾ കുറേ നേരം ഇരുന്ന് കൊച്ചച്ഛനും വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാനും പറ്റിയില്ല. പിന്നെ ധൃതി പിടിച്ചുള്ള ജോലിയായിരുന്നു. എനിക്ക് എപ്പോഴും ഒരു കമൻറ്റ് വരുമായിരുന്നു, day in my life ചെയ്യ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഫുള്ളൊന്നും ചെയ്തെടുക്കാൻ പറ്റിയില്ല. രാവിലത്തെ കുറച്ച് നേരത്തെ കാര്യങ്ങൾ മാത്രമേ കാണിക്കാൻ പറ്റുകയുള്ളൂ. പയ്യെ പയ്യെ ഞാൻ ഓരോ സമയങ്ങളായിട്ടുള്ള ഇങ്ങനെ day in my life പോലെ കാണിക്കാം. ആ ഒരു ടൈമിങ് വെച്ചേ പറ്റുള്ളൂ. കാരണം ഫുള്ളൊന്നും കാണിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം എങ്ങനെയാണെങ്കിലും വീഡിയോ പകുതിക്ക് വെച്ചൊക്കെ മുടങ്ങിപ്പോവും. കാരണം ഞാൻ ചിലപ്പോൾ ഇടാൻ മറന്നു പോകും, ഓൺ ചെയ്യാൻ മറന്നു പോകും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.